ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെയർ കെയർ വീഡിയോയുമായിട്ടാണ്. എല്ലാ ആൾക്കാരുടെയും ഒരു പ്രധാനമായ പ്രശ്നമായിരിക്കും മുടി കൊഴിച്ചിൽ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടുള്ളൊരു ഹെയർ പാക്ക് നോക്കിയാലോ? എനിക്കെൻ്റെ ഡെലിവറി കഴിഞ്ഞ ടൈമിലൊക്കെ നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ടായിരുന്നു. എന്നെ അത് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത നല്ലൊരു ഹെയർ പാക്കാണ് ഇത്. നമ്മുടെ വീട്ടിലും പറമ്പിലും അടുക്കളയിലുമൊക്കെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? Pera Ila, Chembarthi Ila, Thulasi Ila, Panikoorkka Ila, Muringa Ila, കറിവേപ്പില, Uluva, Theyila ഇവയെല്ലാം കൂടി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇലകളുടെ നിറമെല്ലാം മാറി നന്നായിട്ട് വറ്റി വരുമ്പോൾ തീ ഓഫ് ചെയ്ത് ആറിയതിന് ശേഷം തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അരമണിക്കൂർ കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് തവണ വെച്ച് ഒരു മാസം ചെയ്യുമ്പം തന്നെ നമുക്ക് നല്ല മാറ്റം അനുഭവപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ.